പക്ഷേ ഇതിൻ്റെ ഒരു ചോദ്യം, ഈ സാമൂഹ്യനീതി എന്ന് പറയുന്ന പൊതുസമൂഹത്തിൽ, കാരണം സഭ ഒരു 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 പ്രത്യേക കൂട്ടം ആൾക്കാരെ റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ സാമൂഹ്യനീതിക്കെതിരായിട്ടാണ് ഈ ചർച്ചുകൾ നിൽക്കുന്നത് എന്നുള്ള ഒരു വ്യാപകമായ പ്രചരണം മാത്രമല്ല, അതിലെത്രമാത്രം സത്യമുണ്ട് എന്നുള്ള ഭാഗം വിശദീകരിക്കാൻ തന്നെ ഈ സഭകൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം.
എനിക്കതിനോട് യോജിപ്പില്ല. വിശദീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. വിശദീകരിക്കുവാൻ ഇവിടെ താല്പര്യമില്ലാത്തവര് കൂടുന്നു. സഭകളുടെ ഈ കാര്യത്തിലുള്ള നിലപാട് എന്താണ് എന്ന് ക്ഷമയോടുകൂടി കേൾക്കാനോ അത് ഒരു ആലോചനയ്ക്ക് വയ്ക്കാനോ എത്ര പേര് സാവകാശം കാട്ടുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഈ പറയുമ്പോഴും ഒന്ന് ഗൗരവമായിട്ട് ചിന്തിക്കണം. ഇത് എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു വിദ്യാഭ്യാസ വിഷയം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നതിൻ്റെ അടയാളമാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പറയുന്ന ഈ സ്വാശ്രയ വിദ്യാഭ്യാസ വിഷയം രാഷ്ട്രീയമാണോ വിദ്യാഭ്യാസപരമാണോ? നമ്മുടെ തലമുറകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണെങ്കിൽ ഈ കക്ഷി രാഷ്ട്രീയത്തിൽ മാറി മറിഞ്ഞ് കിടക്കുന്ന ഒരു ചർച്ചകൾക്കപ്പുറത്ത് വിദ്യാഭ്യാസപരമായ ഒരു ചർച്ചയാണ് ഇവിടെ ആവശ്യം. അതിന് നമ്മൾ സന്നദ്ധരാണോ? ഇതിൽ നിന്ന് ആർക്കും മാറാൻ പറ്റുകയില്ല, സഭയ്ക്കും മാറാൻ പറ്റുകയില്ല.
വളരെ
നമ്മുടെ തലമുറയുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയാണ് ലക്ഷ്യമെങ്കിൽ കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് ആത്മാർത്ഥമായി ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്താൽ ഈ വിഷയം തീരുകയില്ലേ?
അല്ല, ചർച്ചിൻ്റെ ഇപ്പം വളരെ ചുരുക്കി പറഞ്ഞാൽ ഈ സാമൂഹ്യനീതിക്കൊപ്പം എങ്ങനെ ഈ ഇന്റർ ചർച്ച് കൗൺസിലിൻ്റെ അല്ലെങ്കിൽ സഭകളുടെ മാറി നിൽക്കുന്ന, കാരണം രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഇപ്പം കാണപ്പെടുന്നത്. കാരണം സർക്കാരിൻ്റെ ഇടതുപക്ഷ വലതുപക്ഷ സർക്കാരുകളുടെ നയങ്ങളോട് യോജിച്ചു പോകുന്ന ഒരു കൂട്ടർ, അവർ പറയുന്നു അവരുടെ സാമൂഹ്യ നീതി ആ ഭാഗത്താണ്. സഭകൾ പറയുന്നു വിദ്യാഭ്യാസ മേന്മ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സഭകൾ ചെയ്യുന്നത്. വളരെ ചുരുക്കി പറഞ്ഞാൽ എവിടെയാണ് ഇത് കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നത്?
ഞാനിപ്പോൾ ഈ അമേരിക്കയിൽ വന്ന് ജയ്ഹിന്ദ് ടിവിയോട് സംസാരിക്കുമ്പോൾ ഈ വിഷയം മുഴുവൻ തീർക്കാനുള്ള ഒരു ചർച്ചയുടെ സാധ്യത ഇവിടെയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. വിദ്യാഭ്യാസ വിഷയമായി ഇതിനെ കണ്ടുകൊണ്ട് ഒരു തുറന്ന സമീപനത്തിൽ സഭകളും നമ്മുടെ ഗവൺമെന്റും ഇവിടുത്തെ പ്രതിപക്ഷവും ചേർന്നാൽ ഈ വിഷയം പരിഹരിക്കപ്പെടാൻ സാധിക്കില്ലേ?
സാധിക്കും എന്നാണ് എൻ്റെ ബോധ്യം. ഒന്നുകൂടെ ചേർത്ത് പറയാനുള്ളത്, ഈ വിഷയം പരിഹരിക്കുവാൻ എത്ര പേർക്ക് ആത്മാർത്ഥമായ താല്പര്യം ഉണ്ട്? ഇതിൻ്റെ പേരിൽ നമ്മുടെ എത്രയോ വിദ്യാർത്ഥികൾ പോലീസിനെ കല്ലെറിയാനോ പോലീസ് തിരിച്ച് വെടിവെക്കാനോ നിയമസഭയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ അരാജകത്വം ഉണ്ട് എന്ന് സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗങ്ങൾ ഗവൺമെന്റിന് അനുകൂലമാണെന്നോ എതിരാണെന്നോ പറയാനോ ഇനി ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ഒരു അസ്വസ്ഥത സൃഷ്ടിക്കാനോ ഒക്കെ ശ്രമിക്കുന്നത് കേരളത്തിന് എത്രമാത്രം ഗുണമാകും എന്ന് പൊതുസമൂഹം ചിന്തിക്കണം. ഇവിടെ തിരുത്തേണ്ടത് തിരുത്തണം. സഭയ്ക്ക് തിരുത്താനുണ്ടെങ്കിൽ തിരുത്തണം. അതിൽ നിന്ന് മാറി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭീകരതയുണ്ട് ഇവിടെ. അതായത് സത്യമായ കാര്യം, നീതിയായ കാര്യം അത് മറച്ചു വയ്ക്കുന്നത് കൊണ്ട് അനീതിയാകത്തില്ല, അസത്യമാകില്ല. ഇവിടെ കുറച്ചുകൂടി കാര്യക്ഷമമായ ഒരു ചർച്ച ആവശ്യമാണ് എന്നാണ് പറയാനുള്ളത്. ഇതിൻ്റെ വളരെ ഡീറ്റെയിൽഡായ ഒരു ചർച്ചയ്ക്ക് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് അനേക മൈലുകൾ മാറി നിന്ന് ഞാനൊരു അഭിപ്രായം പറയുന്നതിനപ്പുറത്ത് ഈ വിഷയം പരിഹരിക്കപ്പെടുവാനുള്ള ആത്മാർത്ഥത എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുള്ളതാണ്. ഒരേ ഒരു ലക്ഷ്യം, നമ്മുടെ കേരള സംസ്ഥാനത്തെ നമ്മുടെ മക്കൾ, പുതിയ തലമുറയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകണം. അവർ സംസ്ഥാനത്തിൻ്റെ പുറത്തു പോകുന്നതിനേക്കാൾ ഈ സംസ്ഥാനത്ത് നിന്ന് പഠിക്കാനുള്ള അവസരമുണ്ടാകണം. കോടാനുകോടി രൂപ അന്യസംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നത് നമ്മുടെ നാട്ടിൽ പിടിച്ചു നിർത്തി വികസനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയും എന്നുള്ളത് സാമ്പത്തികമായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു അല്പം കൂടി ഒരു അവധാനതയും അവലോകനവും ഒരു സമവായത്തിൻ്റെ ഒരു ചിന്തയും ആവശ്യമാണ് എന്ന് ഞാൻ പറയുന്നു. സഭയെ മാറ്റി നിർത്തിയല്ല, സഭയെ കൂടി ചേർത്താണ് ഞാൻ ഇക്കാര്യം പറയുന്നത്.
വിദ്യാഭ്യാസ മേഖല ശരിക്കും ഒരു വർഗീയ ചേരിതിരിവിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടോ ഇപ്പോൾ?
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ചില ചിന്തകൾ ചില ഭാഗത്തു നിന്ന് വരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ അതിന് എല്ലാവരും വശംവദരായാൽ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് വിശേഷണമുണ്ടല്ലോ, അത് ദൈവത്തിനെതിരായിട്ടുള്ള ആളിൻ്റെ സ്ഥലമായിട്ട് മാറി നിൽക്കാനാണ് സാധ്യത. അതായത് ഇവിടെ സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് പകരം സംശയങ്ങളും വിദ്വേഷവും വർദ്ധിച്ചാൽ നമ്മുടെ നാട്ടിൽ അത് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടും.
അതല്ല, ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം കേരളത്തിനുണ്ട്. അത് താറുമാറാക്കുന്ന സമീപനങ്ങൾ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. ഒരുപക്ഷെ താൽക്കാലികമായ നേട്ടങ്ങൾ ഉണ്ടാകാം.
ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഇപ്പോൾ എയ്ഡ്സ് രോഗികൾക്ക് അവരുടെ മക്കൾക്ക് തുടങ്ങിയ സ്കൂൾ പോലെയുള്ള വളരെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സഭയാണ്. അപ്പോൾ ഈ വരുന്ന സർക്കാരിനോട്, ഇപ്പോൾ ഭരിക്കുന്ന പുതിയ സർക്കാരിനോട് രമ്യപ്പെട്ട് പ്രവർത്തിക്കാനാണ് സഭ മുൻകൈയെടുക്കുന്നത് അല്ലേ?
രമ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ, പിണക്കൊന്നുമില്ലായിരുന്നല്ലോ, പിണക്കിൻ്റെ വിഷയമില്ല. നമ്മളുടെ നിലപാട് എപ്പോഴും ധാർമ്മിക മൂല്യങ്ങളെ, ദേശത്തിൻ്റെ പുരോഗതിയെ അനുസരിച്ചുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഏതെങ്കിലും വിയോജിപ്പ് ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം വന്നെങ്കിൽ അത് നമ്മുടെ ദേശത്ത് നിലവിലിരിക്കുന്ന ഒരു സംസ്കാരത്തെ ചോദ്യം ചെയ്തപ്പോഴാണ്. അതായത് ഈശ്വരവിശ്വാസത്തെയോ ദൈവാഭിമുഖ്യത്തെയോ ധാർമ്മികതയോ അപഹസിക്കുന്ന, അതൊരു പ്രൈവറ്റ് കാര്യമായി തരം താഴ്ത്താനുള്ള ശ്രമമായി വന്നപ്പോഴാണ് സഭ അതിനെതിരെ പ്രതികരിച്ചത്. അത് മമതയുണ്ടെന്ന് പറയുന്ന സർക്കാർ ചെയ്താലും സഭ അതേ നിലപാട് ആവർത്തിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയല്ല കത്തോലിക്ക സഭ. അങ്ങനെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് നിൽക്കാൻ സാധ്യമല്ല, നിൽക്കരുത്. കാരണം രാഷ്ട്രീയത്തിലാണ്, കക്ഷി രാഷ്ട്രീയത്തിലല്ല സഭ ശ്രദ്ധിക്കുന്നത്.
അപ്പോൾ ഇത്രയും തിരക്ക് പിടിച്ച ഈ സമയത്തിലും ജയ്ഹിന്ദ് TV USAയോട് ഇത്രയും നേരം സംസാരിക്കാൻ സമയം കണ്ടെത്തിയ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ബസേലിയോസ് കത്തോലിക്ക ബാവയ്ക്ക് ജയ്ഹിന്ദ് TV USAയുടെ പേരിൽ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ ജൂബിലി വർഷത്തിൽ സഭാ മക്കളെ പിതാവിന് നേർവഴിക്ക് നയിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.
വളരെ സന്തോഷമുണ്ട് ജയ്ഹിന്ദ് TV യോട് ഇവിടെ ന്യൂയോർക്കിൽ വെച്ച് സംസാരിക്കുന്നതിന് സാധിച്ചതിൽ. ഈ ചാനലിൻ്റെ പേര് ജയ്ഹിന്ദ് എന്നായതുകൊണ്ട് അതേ സ്വരം ഉയർത്തി ഞാൻ സന്തോഷപൂർവ്വം നമ്മുടെ ദേശത്തിൻ്റെ ഭാവിക്ക്, പുരോഗതിക്ക് അത് കാരണമാകട്ടെ, ജയ്ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു. സർവേശ്വരൻ എന്നെ ശ്രവിച്ച നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
US ഡയറിയിൽ ഇന്നത്തെ പ്രോഗ്രാം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.